Hi all, welcome to our channel. നമ്മളിന്ന് പഠിക്കുന്നത് 10-ാം ക്ലാസ്സിലെ മലയാളം Kerala പാഠാവലിയിലെ കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിലെ കർണന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ്. ഇതിനു മുൻപ് നമ്മൾ കർണന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കിയിട്ടുണ്ട് 8-ാം ക്ലാസ്സിൽ നിന്ന്. 18 പർവങ്ങളിലായാണ് വ്യാസൻ മഹാഭാരത കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. ആറാമത്തേത് ഭീഷ്മപർവമാണ്. കൗരവസേനയുടെ സർവ്വസൈന്യാധിപനായ ഭീഷ്മർ ആയിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ സേനയെ നയിച്ചിരുന്നത്. എന്നാൽ ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവർ നടത്തിയ യുദ്ധത്തിൽ ഭീഷ്മർ ശരശയ്യയിലായി. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 11-ാം ദിവസം ഭീഷ്മരുടെ പതനത്തിനു ശേഷം കൗരവപക്ഷത്തെ ആര് നയിക്കുമെന്ന് ചിന്തിച്ച് ദുര്യോധനൻ ഏറെ ദുഃഖിതനാവുന്നു. തന്റെ സമീപത്തെത്തിയ കർണനോട് സേനയെ നയിക്കാൻ ദുര്യോധനൻ ആവശ്യപ്പെടുന്നു. പക്ഷേ കർണ്ണൻ വിനയപൂർവ്വം അത് നിരസിക്കുന്നു. സർവഗുരുവും സർവശക്തനുമായ ദ്രോണാചാര്യർ നായകത്വം ഏറ്റെടുക്കണം എന്നായിരുന്നു കർണന്റെ പക്ഷം. ഇതാണ് പാഠസന്ദർഭം. അപ്പോൾ നമുക്ക് കർണന്റെ കഥാപാത്ര നിരൂപണത്തിലേക്ക് കടക്കാം. മഹാഭാരതത്തിലെ ഏറ്റവും തേജസ്സുറ്റ കഥാപാത്രമാണ് കർണ്ണൻ. കുന്തിക്ക് സൂര്യനിൽ ജനിച്ച കാനീനപുത്രനാണ് കർണ്ണൻ. സൂര്യദേവന് ദേവമാതാവായ അതിഥി കൊടുത്ത കവചകുണ്ടലങ്ങളാണ് കർണന്റെ രക്ഷാകവചം. കുന്തിപുത്രനായ കർണ്ണൻ സൂതനായ അതിരഥന്റെയും രാധയുടെയും പുത്രനായി വളർന്നു. അർജുനനേക്കാൾ മികച്ച വില്ലാളിയും ഭീമനെ വെല്ലുന്ന കായികക്ഷമതയ്ക്ക് ഉടമയും യുധിഷ്ഠിരനോളം സർവശാസ്ത്രങ്ങളും അറിയാവുന്ന മഹാജ്ഞാനിയും നകുലനേക്കാൾ ആകാരഭംഗിയുള്ളവനും സഹദേവനെ പോലെ ബുദ്ധികൂർമ്മതയുള്ളവനും ആയിരുന്നു കർണ്ണൻ. അസാധാരണമായ ധീരതയും സഹനശക്തിയും ദാനധർമ്മശീലവും പൗരുഷവും ഒത്തുചേർന്ന മറ്റൊരു കഥാപാത്രം മഹാഭാരതത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. പ്രാണനാശകങ്ങളായ മഹാശാപങ്ങളേറ്റിട്ടും കർണ്ണൻ കുലുങ്ങുന്നില്ല. പാണ്ഡവരിൽ അർജുനനൊഴിച്ച് ബാക്കി 4 പേരെയും അവസരം കിട്ടിയാലും കൊല്ലുകയില്ലെന്ന് മാതാവായ കുന്തിക്ക് കർണ്ണൻ വാക്കുകൊടുത്തു. ജീവരക്ഷകമായ കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് ദാനം നൽകുക വഴി മരണമേറ്റുവാങ്ങി തന്റെ അഭിമാനം സംരക്ഷിച്ച ദുര്യോധനനോടുള്ള അടങ്ങാത്ത നന്ദി കർണന് ഉണ്ടായിരുന്നു. ആയുധ പരീക്ഷയുടെ സന്ദർഭത്തിൽ ജന്മവും കുലവും ജാതിയും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ, പരസ്യമായി തേജോവധം ചെയ്യപ്പെട്ടപ്പോൾ അംഗരാജ്യത്തെ രാജാവായി അഭിഷേകം ചെയ്ത് ആത്മാഭിമാനം വീണ്ടെടുത്തു നൽകിയതിന്റെ കൃതജ്ഞതയായി സ്വന്തം ജീവൻ തന്നെ അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിച്ച കഥാപാത്രമാണ് കർണ്ണൻ. കർണന്റെ കഥാപാത്ര നിരൂപണമാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.